Sunrise Hospital. Care beyond cure.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and yoga, Mukkuthala. C P I M Edappal area സമ്മേളനത്തിന് തുടക്കമായി. അയിലക്കാട് കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഖദീജ കാസിൽ മുതിർന്ന അംഗം സി രാഘവൻ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. C Ramakrishnan, advocate M P Faisal, Arifa Nasar, Sandeep തറക്കൽ എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. സി രാമകൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും പി വിജയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ടി സത്യൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു. സമ്മേളനത്തിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V P Zakariya, E Jayan, P K Kaleemuddin, ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ബുധനാഴ്ച ചർച്ചയ്ക്കുള്ള മറുപടി, പുതിയ ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുക്കൽ, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം എന്നിവ നടക്കും. വൈകിട്ട് നാലിന് നടുവട്ടം സെന്ററിൽ നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും റാലിയും ആരംഭിക്കും. എടപ്പാൾ പൊന്നാനി റോഡിൽ സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V P Zakariya, E Jayan, P K Kaleemuddin എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ജി മേജർ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റും അരങ്ങേറും.
രക്തപതാക സിന്ദാബാദ്. രക്തക്കൊടി പാറട്ടെ, രക്തക്കൊടി പാറട്ടെ. വാനിൽ രക്തപ്പൂച്ചൊരിയട്ടെ, വാനിൽ രക്തപ്പൂച്ചൊരിയട്ടെ. കോടി കോടി പാറി വന്ന ചെങ്കൊടി, ലെനിൻ പിടിച്ചൊരിക്കൊടി, ലെനിൻ പിടിച്ചൊരിക്കൊടി. താഴുകില്ല, താഴ്ത്തുകില്ല, താഴുകില്ല, താഴ്ത്തുകില്ല. ലോകമുള്ള നാൾ വരെ, ലോകമുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. എടപ്പാൾ ഏരിയ സൂക്ഷിക്കൂ, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കൂ, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ്.
സമത്വഭാരതം പടുക്കുവാനുയർത്തി ചെങ്കൊടി, ഹൃദയരക്തമായി തിളച്ചു വിപ്ലവത്തിൻ ചെങ്കനൽ. സമത്വഭാരതം പടുത്തുവാനുയർത്തി ചെങ്കൊടി. ഹൃദയരക്തമായി തിളച്ചു വിപ്ലവത്തിൻ ചെങ്കനൽ.
എടപ്പാൾ ഏരിയ കമ്മിറ്റിക്കകത്തുള്ള മുഴുവൻ ബ്രാഞ്ച് സമ്മേളനങ്ങളും അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങളും നടത്തി കഴിഞ്ഞു. നമ്മൾ ഏരിയ സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അനാചാരങ്ങൾക്കുമെതിരെ ഇരമ്പിയാർത്ത ബഹുമുഖ സമര ഭൂപടങ്ങൾക്ക് ഇൻക്ലാബിൻ ശബ്ദവും ചോര ചുവപ്പും നൽകിയവർ അനശ്വര രക്തസാക്ഷികൾ.
സി പി എം ദേശീയ നേതൃത്വത്തിലേക്ക് എത്തുകയും ദീർഘകാലം പി ബി അംഗമായി തുടരുകയും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സി പി എം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിയോഗമുണ്ടാകുന്നത്. മാർക്സിസം എന്ന മഹത്തായ തത്വശാസ്ത്രത്തെ മുൻനിർത്തി ലോകത്താകെയുള്ള മർദ്ദിത ജനവിഭാഗങ്ങളുടെ വിമോചനത്തിനായി സന്ധിയില്ലാ സമരം നടത്തിയ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു സഖാവ് യെച്ചൂരി.
സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ആശയം എന്നത് മറ്റൊന്നില്ല, there is no alternative Tina എന്നൊരു മുദ്രാവാക്യമാണ്. അതായത് മുതലാളിത്തമല്ലാതെ മറ്റൊന്നുമില്ല. ഇന്നത്തെ പ്രതിസന്ധി മറികടക്കാൻ മുതലാളിത്തമല്ലാതെ മറ്റൊന്നില്ല എന്നൊരു, അതാണ് ആഗോളവൽക്കരണത്തിൻ്റെ മുദ്രാവാക്യം. ആ മുതലാളിത്ത നയങ്ങൾ നടപ്പിലാക്കുകയാണ് കഴിഞ്ഞ ദശകങ്ങളായി ശക്തമായ തോതിലേക്കുള്ള ഈ ആഗോളവൽക്കരണ നടപടികൾ മൂലം മുതലാളിത്തം എടുത്തത്. മൂലധനത്തിൻ്റെ ഒഴുക്ക് സുഗമമായി കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം എവിടേക്ക് മൂലധനം കടന്നു കയറാനുള്ള സൗകര്യമുണ്ടാക്കണം. മത്സരിക്കാനുള്ള ശേഷിയുള്ളവർ മത്സരിച്ച് ജയിക്കും, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ സർക്കാർ ഇടപെടില്ല, ഇതാണ് ആഗോളവൽക്കരണത്തിൻ്റെ സത്ത എന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ എത്തി. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി, ആ സാമ്പത്തിക നയം നടപ്പിലാക്കുന്നതിന് വേണ്ടി ലോക മുതലാളിത്തത്തിൻ്റെ ഏജൻസികളായിട്ടുള്ള I M F, World Bank, World Trade Organization എന്നീ സംഘടനകളെ ആണ് അവരുപയോഗിച്ചുകൊണ്ടിരുന്നത്.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, V K M Kalari and yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് ഒൻപത്.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നെ ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്ന്.